06.03.2025 വൈകുന്നേരം 3 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്തുകാരെ ഞെട്ടിച്ചുകൊണ്ട് 2 സ്രാവ് വരുന്നത് ഇതാദ്യമായിട്ടാണ്. നേരത്തെ സ്രാവ് കൊണ്ടുവന്ന വള്ളക്കാർ തന്നെയാണ്. 2 സ്രാവാണ് 2 വള്ളത്തിലായിട്ട് വന്നത്. ആരെയൊക്കെ വള്ളമാണെന്ന് അറിഞ്ഞുകൂടാ, ഒന്ന് നോക്കാം കേട്ടോ. ഷായി ചേട്ടൻ്റെ വള്ളമാണ് ഒന്ന് ഷായി ചേട്ടൻ്റെ വള്ളമാണ്.
മീനമില്ല പിന്നെ
ഒന്ന് ഷായി ചേട്ടൻ്റെ വള്ളമാണ്. ഇനി ഒന്ന് ആരെ വള്ളമാണെന്ന് അറിഞ്ഞുകൂടാ, നോക്കട്ടെ.
അത് ബാക്കി ഇത് പിടി മൊത്തം എണ്ണി അതിൽ മൊത്തം இந்த പൈസ പോയിട്ടേ ബാക്കി ഞാൻ എഴുതി തരണം.
2 സ്രാവ് ഒരുമിച്ചല്ലേ?
ഇല്ല, അത് തീർന്നു.
അതിൻ്റെ ലേലം വഴി കഴിഞ്ഞ
ഇത് നീയേ.
ഒരു സ്രാവിൻ്റെ ലേലവിളി കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ സ്രാവിൻ്റെ ലേലവിളിയാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ഞാൻ വരുന്നതിന് മുമ്പേ വള്ളത്തിൽ നിന്നൊക്കെ സ്രാവുകൾ ഇറക്കി കഴിഞ്ഞു കേട്ടോ.
അവിടെയും കുഴപ്പമില്ല, ഇവിടെയും കുഴപ്പമില്ല.
ഉറപ്പില്ലാതെ വിളിയെന്നാണ് പറയുന്നത്. 70,000 വിളിക്കാണ്.
70,000, 70,000, 60,000. ഇല്ല, കുറപ്പില്ലാണ് മൊത്തം.
ഈ സ്രാവ് ആരെ വള്ളത്തിൽ വന്ന്?
60,000, 60,000, 60,000, 60,000,
നിങ്ങൾ കൊണ്ടുവന്നതാ? പേരെന്തോന്ന്? അനിലേട്ടൻ്റെ വള്ളത്തിൽ വന്നതാണ് ഒരു സ്രാവ്. ഇനി ഒരു സ്രാവ് ആരെ വള്ളത്തിൽ വന്നത്? ഷാജേട്ടൻ്റെ വള്ളത്തില.
60,000, 60,000, 60,000 വിളിയുണ്ട്.
പിന്നെ കുമാരേട്ടൻ്റെ വള്ളത്തിലല്ലേ രണ്ടെണ്ണം. നിങ്ങളുടെ ലേലവിളി കഴിഞ്ഞ സ്രാവിൻ്റെ?
65,000, 900, 66,000, 6 900, 69,000, 900, 70,000, 70,000, 71,000, 79,900, 79,900, 79,900, 79,900,
അതാണ് ലേലം നടക്കുന്നല്ലേ? ഇത് എത്ര നോട്ടിക്കൽ മൈലേജിൽ കിട്ടിയത്? എത്ര മൈലേജിൽ കിട്ടിയത്? 30 മൈലേജ്. അപ്പോൾ കിലോമീറ്റർ വരെയാണെങ്കിൽ 45 വരെ അല്ലേ? 45 കിലോമീറ്ററിലാണ് കിട്ടിയത്. ചേട്ടൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്. ക്രിസ്റ്റി ചേട്ടൻ്റെ വള്ളത്തിലാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച വന്ന സ്രാവിൻ്റെ ലേലവിളിയാണ് ഇവിടെ നടക്കുന്നത്. ക്രിസ്റ്റി ചേട്ടൻ്റെ വള്ളത്തിലെ ലേലവിളിയാണ്.
80,000, 80,000, 80,000, 80,000, 80,100, 100, 80,100, 100, 80,100, 200, 300, 300, 400, 500, 500, 600, 800, 800, 900, 990, 81,000, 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 100, 200, 200, 81, 200, 200, 200, 81,200, 200, 81 200, 200, 81 200, 300, 300, 500, 600, 900, രണ്ട് വിളി, 82,000, രണ്ട് 100, 200, 300, 300, 400, 500, 600, 800, 83,000, 83,000, 83,000, 83, 83, 83, 83,000, 83,000, 83,000, 83, 83,000, 100, 83 200, 83,200, 200, 83 200, 200, 83,200, 300, 300, 83 300, 300, 83 300, 300, 83,300, 300, 83 300, 300, 400, 400, 500, 900, 4, 84, 84,000, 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 84,000. ഇല്ല, ഇല്ല, വള്ളത്തിലില്ല, ഇവിടെ ഇല്ല. പറഞ്ഞില്ല, വിളിക്കുന്നു രണ്ട് മൊത്തത്തിൽ. 84,000, 100, 200, 84 200, 200, 300, 400, 84 400, 84 400, 400, 84 400, 500, 84 500, 500, 84 500, 500, 84,500. ഇതുവരെ വിളിച്ച സ്രാവിന് ഒരു രൂപ കുറച്ച് കൊടുത്തില്ല, കുറച്ച് കൊടുത്തില്ല. വള്ളത്തിനും കുറച്ച് തരില്ലെന്ന് തന്നെ പറഞ്ഞ്. 84 500, 84 500, 500, 84 500, 84 500, 84,500, 84 500, 84 500, 84 500, 84 500 കൂട്ടിയണ്ട. 84 500, 84 500 കൂട്ടിയാണ് മയക്കുന്ന കൂട്ടിയണ്ട. 84 500 കൂട്ടിയണ്ട. രാജുണ്ണ 4 500, 84 500.
ആൾക്കാർ.
അത് കൈ.
കറക്റ്റ് 1830 രൂപ മൊത്തം ഇവിടെ ചിലവായിട്ടുണ്ട്. ഇതൊക്കെ കൂടെ കൂട്ടണം. അപ്പൊ 6300 രൂപ ഇനി വരും മൊത്തത്തിൽ. ഇത് ആറ് മുന്നൂറ്.
രണ്ട് രണ്ട് വള്ളത്തിൽ വന്നത്, ഒന്ന് ക്രിസ്ത്യാള വള്ളത്തിൽ, ഒന്ന് കുമാരാള വള്ളം വന്നത്. ആന്റണി, നേരത്തെ വന്ന ആരാ വള്ളത്തിലെ സ്രാവ്?
കുമാർ.
കുമാരേട്ടൻ്റെ. ഇതാരാ വള്ളത്തിൽ? ക്രിസ്ത്യേട്ടൻ്റെ വള്ളത്തിലല്ലേ?
ഇത് ഷാജൻ അനിൽ.
അനിലേട്ടൻ്റെ വള്ളം. പിന്നെ ക്രിസ്ത്യാൻ്റെ വള്ളം.